ഇപ്പോഴത്തെ ഇവിടെ ഈ മടവൂർ കാഫില എന്നൊക്കെ പറഞ്ഞ് കുറെ കാഫിലകൾ ഇറങ്ങിയിട്ടുണ്ട്. ഇല്ലാത്ത മദ്ഹ് പറയാൻ നടക്കുന്ന കുറച്ച് അവന്മാർ തിരിഞ്ഞില്ല. മടവൂർ ശൈഖിനെ എല്ലാവർക്കും അറിയപ്പെട്ടതും വലിയ പണ്ഡിതനും വാക്കബി ബിരുദധാരിയും ഓതുന്ന കാലത്ത് തന്നെ സൂഫിസത്തിൻ്റെ ഉടമയും ഓതുമ്പോൾ തന്നെ മൂപ്പര് കഥ പറയുന്നവരും ചരിത്രം പറയുന്നവരും പറയുന്നത് ക്ലാസ്സിന് പോയി ഉസ്താദിൻ്റെ മുന്നിലിരിക്കും, ക്ലാസ് കഴിഞ്ഞാൽ അതവിടെ കൊണ്ടുവന്ന് വെക്കും, നേരെ പോവും, നിസ്കാരം തുടങ്ങും, ഇതായിരുന്നു ദിക്ർ തുടങ്ങും, ഇതായിരുന്നു മൂപ്പരുടെ പതിവ്. പക്ഷെ ഉസ്താദ് ക്ലാസ്സിൽ വന്ന് ചോദിച്ചാൽ മറ്റേത് കുട്ടികൾ പറയുന്നതിനേക്കാളും കറക്റ്റായി എല്ലാം കഴിഞ്ഞ പാഠത്തിലെ കാര്യങ്ങളൊക്കെ ഈ മൂപ്പര് പറഞ്ഞു കൊടുക്കുകയും അത്ര കൂർമ്മ ബുദ്ധിയും അതോടൊപ്പം തന്നെ ഇബാദത്തിൽ കണിശതയൊക്കെ ഉണ്ടായിരുന്നൊരു മഹാ വ്യക്തിത്വത്തിൻ്റെ ഉടമയായിരുന്നു മഹാൻ എന്നുള്ളത് എല്ലാവർക്കും അറിയപ്പെട്ട കാര്യമാണ്. ദീർഘകാലം മടവൂർ പള്ളിയിൽ മൂപ്പരുടെ വാപ്പ കുഞ്ഞുമാഹിൻ കോയ ഉസ്താദ് ദർസ് നടത്തിയിട്ടുണ്ട്. ശേഷം മൂപ്പരായിരുന്നു ആ ദർസ് നടത്തിയിരുന്നത്. 100-100ഓളം വിദ്യാർത്ഥികളെ വെച്ച് ഒമ്പത് ദർസ് നടത്തിയിരുന്ന ആളാണ് മൂപ്പര്. മഹാപണ്ഡിതനാണ്. ശംസുൽ ഉലമയുടെ ശിഷ്യനാണ്, EK Hasan മുസ്ലിയാരുടെ ശരീക്കാണ്. ഇങ്ങനെയൊക്കെയുള്ള ഒരു വലിയ പണ്ഡിതനെക്കുറിച്ച് അദ്ദേഹം പറയാത്തതും അദ്ദേഹം അറിയാത്തതും പറഞ്ഞ് ജനമധ്യത്തിൽ വന്ന് പൊതുജനങ്ങളിൽ എന്ത് ചെയ്യുന്നുണ്ട്, ഈമാൻ കേടുവരുത്തുന്ന രൂപത്തിൽ കറാമത്ത് വിളമ്പലും ആവശ്യമില്ലാത്തത് പറയലുമൊക്കെയാണ് ഇന്ന് പല ചർച്ചകൾക്കും കാരണമായത്. ഇത് കാരണമായി വിവരമില്ലാത്ത പലരും മടവൂർ ശൈഖിനെ കുറ്റം പറയാനും കാരണക്കാരായിട്ടുണ്ട്. അതിൻ്റെ ഒക്കെ കുറ്റം അവരെ ഏറ്റെടുക്കേണ്ടി വരും. കാരണം മടവൂർ ശൈഖ് ഇതിനൊന്നും ഉത്തരവാദി അല്ല. മഹാനവറുകളോടൊപ്പം ഏറ്റവും അധികം അടുത്ത് ജീവിച്ചിരുന്ന ആളാണ് ആര്? വൈലത്തൂർ യൂസുഫുൽ ബുഖാരി തങ്ങൾ. ഒരിക്കൽ പോലും ഞാൻ മടവൂരിൻ്റെ മുരീദാണെന്നും മടവൂർ എന്നോട് അങ്ങനെ പറഞ്ഞിരിക്കുന്നു ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു എന്നൊന്നും മൂപ്പര് പറയാറൊന്നും ഇല്ല. അവരാരും ആവശ്യമില്ലാത്ത ഒന്നും വിളമ്പാറും ഇല്ല. എന്നാൽ ഇദ്ദേഹത്തിന് കറാമത്തില്ലേ? വൈലത്തൂർ യൂസുഫുൽ ബുഖാരി തങ്ങൾക്ക് മഹാനവറുകൾ മമ്പുറത്തെ മക്കാമിൽ വന്നാൽ മക്കാമിൻ്റെ ഉള്ളിൽ കയറാറില്ല. അരിയൊക്കെ വച്ചിരിക്കുന്ന ആ മജ്ലിസിൻ്റെ ഇങ്ങേയറ്റത്ത് വന്നൊരു അരിച്ചാക്ക് ചാരിയിരുന്ന് അവിടെ ഇരുന്ന് യാസീൻ ഓതുള്ളൂ, ദ്വാരക്കുള്ളൂ, അതിൻ്റെ ഉള്ളിലേക്ക് കയറില്ല മൂപ്പര്. കാരണം അവിടെ എന്ത് ചെയ്യുക, സയ്യിദന്മാരാണ് അടയി കിടക്കുന്ന മൊത്തം കവറാണ്, അതിൻ്റെ ഉള്ളിൽ കയറുന്ന അതപകട, അവരെ നെഞ്ചത്ത് കയറി ചവിട്ടാൻ പറ്റും. അങ്ങനെ പൊന്തിച്ചു വെച്ചിരിക്കണമെന്ന് വെച്ചിട്ട് കവറടിയിലല്ലേ ഉള്ളത്. അവിടെ മറ്റേ ചെന്നിട്ട് മമ്പുറത്തെ തങ്ങളുടെ നെഞ്ചത്ത് കയറി ചവിട്ടി നിന്നിട്ടാണ് ദ്വാരപ്പ്. അത് പാടില്ല എന്ന് മനസ്സിലാക്കി മൂപ്പരാരെ എതിർക്കാറുമില്ല, മൂപ്പരങ്ങനെ ചെയ്യും. എന്നോടൊപ്പം പള്ളിക്കൽ ബസാറിൽ AP മദ്രസയുടെ എന്ത് ചെയ്യുന്നുണ്ട്, സദർ ആയിട്ടിരുന്ന ഒരു വ്യക്തിയുണ്ട്. അദ്ദേഹം ഞാൻ അവിടെ ഉള്ള കാലത്ത് അവിടുത്തെ പള്ളിയിലെ സദർ, അല്ല മദ്രസയുടെ സദറാണ്. രണ്ട് മദ്രസയുണ്ട്, രണ്ടും 600 കുട്ടികളുണ്ട്. AP മദ്രസയുടെ സദർ ഇദ്ദേഹമാണ്. ഇദ്ദേഹത്തിന് ഒരു കാലുവേദന. ഇദ്ദേഹം അങ്ങനെ പല മരുന്നുകളും കഴിച്ചു. അങ്ങനെ എന്ത് ചെയ്യുന്നുണ്ട്, മരുന്നൊക്കെ കഴിച്ച് മരുന്നൊക്കെ കഴിച്ച് ഇങ്ങനെ നടന്നു. പക്ഷെ എത്ര കഴിച്ചിട്ടും 10-20 വർഷമായി ഒരു ശിഫയുമില്ല, എപ്പോഴും കാലുവേദന.
അങ്ങനെ ഒരു ദിവസം യൂസുഫുൽ ബുഖാരി തങ്ങളെ അദ്ദേഹം മമ്പുറത്ത് വെച്ച് കണ്ടപ്പോൾ, തങ്ങളെ എനിക്കിങ്ങനെ കാലുവേദനയുണ്ട്, പല മരുന്നും കഴിച്ച് സുഖമില്ല, അതിന് കാലിനല്ല കേട്, തലയ്ക്കാണ് കേട്, ഇന്ന മരുന്ന് മേടിച്ച് കുടിച്ചോ തങ്ങ് മാറിക്കോളൂ എന്ന് പറഞ്ഞു. 80 രൂപയുടെ ഒരു മരുന്ന് മൂപ്പര് പറഞ്ഞു കൊടുത്താണ്. ഇദ്ദേഹം പെട്ടെന്ന് അതിന്റെ പേരൊക്കെ എടുത്ത് കുറിച്ചെടുത്ത് പോയി മേടിച്ചാൻ കഴിച്ച് ഈ രോഗമാണ് മാറി. 20 വർഷക്കാലം പല സ്കാനിങ്ങും നടത്തി, മെഡിക്കൽ കോളേജ് സഹിതം ചികിത്സ നടത്തി, രോഗം മാറിയില്ല. അപ്പോൾ ഇത് കേടെവിടെയാ? കാലിനല്ല കേട്, തലയ്ക്കാണ് കേട്, അതിന് ഇന്ന മരുന്ന് കഴിച്ചാൽ മതി. ഇത്ര കറാമത്തുള്ളൊരു മനുഷ്യനാണ് അദ്ദേഹം. പക്ഷേ ഇവരൊന്നും ഇതൊന്നും പ്രസംഗിച്ച് നടന്നിട്ടില്ല. യൂസുഫുൽ ബുഖാരി വലിയൊരു പണ്ഡിതനും കൂടിയാണ്. കാരണം പല നിലയിലും നമ്മളായിട്ട് ബന്ധമുണ്ടായിട്ടുണ്ട്. ആ മൂപ്പര് എന്തെങ്കിലും ഒരു ലഫ്ള് പറഞ്ഞാൽ ആ ലഫ്ളിന്റെ അസൽ ഇന്നതാണ്, അതിന്റെ നെഹബി കായിക ഇന്നതാണ്, അതിന്റെ അർത്ഥം ഇന്നതാണ്, ഇപ്പോൾ ഇവിടെ വിവക്ഷിക്കുന്ന അർത്ഥവും ഇന്നതാണ് എന്നിങ്ങനെ വിശദമായി പറഞ്ഞുകൊണ്ടേ പ്രസംഗിക്കുകയുള്ളൂ. ഇത്ര കഴിവുള്ള പണ്ഡിതനാണ്. എന്ന് മാത്രമല്ല, മൂപ്പര് വയസ്സെത്രയെന്ന് ചോദിച്ചാൽ അള്ളാഹു ആയാലും എന്റെ ഉസ്താദ് പറയുന്നു, മൂപ്പരെ കാണുന്ന കാലത്ത് ഞാൻ എന്റെ ചെറുപ്പത്തിൽ കാണുമ്പോൾ അന്ന് അത്രയുണ്ട്, ഇപ്പോഴും മൂപ്പര് അത്ര തന്നെയുണ്ട്, ഒരു മാറ്റമില്ല. അങ്ങനത്തെ ഒരാളായിരുന്നു യൂസുഫ് ബുഖാരി തങ്ങൾ. അപ്പൊ ഇങ്ങനത്തെയൊക്കെ വലിയ വലിയ മഹാന്മാര് ഇവിടെ ജീവിച്ചു പോയിട്ടുണ്ട്. അവരാരും ഈ ആവശ്യമില്ലാത്ത ഒരു കാര്യത്തിനും നിന്നിട്ടില്ല, ഒരു കാര്യം വിളമ്പാനും നിന്നിട്ടില്ല.